ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പം ഇന്ന് രാവിലെ സ്കൂൾ ദിവസമാണ് കേട്ടോ. ഒന്ന് തിങ്കളാഴ്ച സ്കൂൾ ദിവസമാണ്. അപ്പം മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കണം. അപ്പം ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണാം നമുക്ക്. എല്ലാവരും അവസാനം വരെ കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാൻ സപ്പോർട്ട് ചെയ്യാം.
അങ്ങനെ ഇന്ന് ചായക്ക് അജിമിയുടെ പുട്ടുപൊടിയാണ് കേട്ടോ. പുട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സോയാബീൻ കുറച്ച് മസാല ആക്കി വെച്ചിട്ടുണ്ട്, കട്ടൻ കാച്ചിയുണ്ട്. പിന്നെ ചെറുപയർ തേങ്ങ അരച്ചിട്ട് പുട്ടിലേക്ക് കറി ആക്കി വെച്ചിട്ടുണ്ട്. നേന്ത്രപ്പഴം സ്നാക്സിന് വേണ്ടിയിട്ടും പുട്ടിലേക്ക് വേണ്ടിയിട്ടും നേന്ത്രപ്പഴം കുറച്ച് എടുത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം സ്നാക്സിനുമായി ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റിനും എല്ലാവർക്കുള്ളതുമായി. അങ്ങനെ രാവിലെ തന്നെ നേരത്തെ ഏഴര ഏഴേമുക്കാലാകുമ്പോഴത്തേനൊക്കെ റെഡിയാവും കേട്ടോ. അങ്ങനെ ഇതാ അങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ലഞ്ച് ബാഗ് പാക്ക് ചെയ്യണം. പുട്ടങ്ങനെ ഞാൻ തള്ളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്നാക്സിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ നേന്ത്രപ്പഴം ഒരു കോഴിമുട്ട പുഴുങ്ങിയത്. എപ്പോഴും ബേക്കറിയൊക്കെയാണ്, ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ചേഞ്ച് ആക്കും കേട്ടോ. ലഞ്ച് ബാഗൊക്കെ റെഡിയാക്കി. അങ്ങനെ ഇന്ന് കുറച്ച് നേരം വൈകിക്കൊണ്ട് തന്നെ ഇക്കയാണ് കേട്ടോ മോളെ കൊണ്ടുപോകണത്. അവളെ കൊണ്ടുപോയിട്ട് ചെറിയ ആളെയും കൂടി സ്കൂൾ വിട്ടതിന് ശേഷം എനിക്കൊന്ന് പുറത്ത് പോകാണ്ട് ഒരു ഒന്ന് രണ്ട് ടെസ്റ്റ് ഉണ്ട്. അതിന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ ഒറ്റപ്പാലുള്ള പി കെ ദാസ് ഹോസ്പിറ്റലിൽ പോകണം. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലും കാണിക്കണം. അങ്ങനെ ഇതാ മുറ്റൊക്കെ അടിക്കുകയാണ് കേട്ടോ. മുറ്റടിച്ച് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും ഇക്കയും കൂടി. ഇക്കന്ന് ലീവ് എടുത്തിരിക്കുകയാണ്, എനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലീവ് എടുത്താണ്, രണ്ട് ദിവസം ലീവാക്കിയതാണ്. അതിന് ശേഷം ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങളുടെ ബുള്ളറ്റിൽ. ഞങ്ങൾക്കിത് ഭയങ്കര ഒറ്റപ്പാലം പോകണം കേട്ടോ, അതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങിയത്. ഇനി ഹിബമോൾക്കിന്ന് ഉച്ച വരെയുള്ളൂ സ്കൂള്. പേരൻസ് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ വരേണ്ടി വരും, കാരണം മോളെ സ്കൂളിൽ നിന്ന് എടുക്കണം. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ ഇറങ്ങണതിന് മുന്നേ നല്ല മഴ ഉണ്ടായിരുന്നു. ഞങ്ങൾ പേടിച്ച് പോകാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ നിന്ന്, പക്ഷെ നല്ല മൂടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെറുതുരുത്തി പാലത്തിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. അത് പാലം കടന്നപ്പോൾ അവിടെ മഴയില്ല. അങ്ങനെ രണ്ടും രണ്ടും, ഒരു ഭാഗത്ത് മഴയുണ്ട് ഒരു ഭാഗത്ത് മഴയില്ല, അങ്ങനെയായിരുന്നു പോയിട്ടോ. അങ്ങനെ അങ്ങനെ ഒറ്റപ്പാലത്ത് നിന്ന് ടെസ്റ്റ് റിസൾട്ടൊക്കെ കിട്ടി. ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ ചെറുതുരുത്തിയുള്ള ക്ലിനിക്കിൽ അവിടുത്തെ ഡോക്ടറിനെ സ്പെഷ്യലിസ്റ്റിനെ വരുന്നുണ്ട്, അങ്ങനെ കാണിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് വിശന്നു കേട്ടോ. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്ത് പോയിട്ട് ഒരു ബീഫും പൊറോട്ടയൊക്കെ കഴിച്ചു കേട്ടോ. കാരണം ഉച്ചയുടെ ടൈം കഴിഞ്ഞു, ലഞ്ച് ചോറിൻ്റെ ടൈം കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ കഴിച്ച് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ട് ഞങ്ങൾ നാല് മണിയൊക്കെ ആയിട്ടോ നമ്മളെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും. അങ്ങനെ നമ്മളിനി ഇതൊക്കെ ഫുഡെല്ലാം കഴിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണ്. അവസാനം വരെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലും വീഡിയോസും ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ നല്ല നമ്മുടെ ചെറുതുരുത്തി പാലം വഴി വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, സ്കൂൾ ടൈമൊക്കെ തന്നെ ആയിരുന്നു, വിടണ ടൈമായിരുന്നു. പക്ഷേ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ വരികയാണ്, പാറിപ്പറന്ന് വരികയാണ് കേട്ടോ.
അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ വീട്ടിൽ വേസ്റ്റ് കുഴി എടുക്കാൻ ജെ സി ബി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് വരുന്ന വഴിക്ക് കുടിക്കണ വെള്ളം കൊണ്ടുവരണമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി നോക്കിയപ്പോൾ ഇതാ വേസ്റ്റ് കുഴിയൊക്കെ എടുത്ത് മണ്ണിട്ടുക്കണം. ഈ മണ്ണൊക്കെ കുറച്ച് ഉള്ളിൽ ഫില്ല് ചെയ്യാണ്ട് കേട്ടോ, അവിടേക്കുള്ളതാണ്. ഒരു കുഴി വലിയ കുഴി എടുത്തിക്കണം, ഒന്ന് ചെറിയ കുഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഇതിൻ്റെ പണിയൊക്കെ തുടങ്ങുമെന്ന് വിചാരിക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് അലിഞ്ഞ് തിരിഞ്ഞ് നടന്നപ്പോൾ ദാ കിടക്കുന്നു ഒരു മയിൽ മയിൽപ്പീലി. അങ്ങനെ ഒരു മയിൽപ്പീലി കിട്ടിയപ്പോൾ പിന്നെ കുറച്ച് അപ്പുറത്ത് കുറച്ച് രണ്ട് രണ്ട് മയിൽപ്പീലിയും കൂടി കണ്ടു കേട്ടോ. ഹിബമോളും ഉണ്ട് എൻ്റെ കൂടെ, സ്കൂളൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മയിൽപ്പീലൊക്കെ എടുത്ത് നമ്മൾ വീട്ടിൽ വന്ന് കുറച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തപ്പോഴേക്കും ഹിബമോൾ അവിടെ കിടന്നുറങ്ങിയിട്ട്, സോറി ലുബമോൾ അവിടെ കിടന്നുറങ്ങി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമാവും വിചാരിക്കുന്നു. ബൈ, അസ്സലാമു അലൈക്കും. ലൈക്ക് അടിക്കുക.